മലയാള സിനിമയെ പിടിച്ചുലച്ച് Hema committee report പുറത്തു വന്നിരിക്കുന്നു. ആമുഖത്തിൽ തന്നെ മുന്നറിയിപ്പോടെയാണ് റിപ്പോർട്ട് ആരംഭിക്കുന്നത്. സിനിമാ മേഖലയിൽ അടിമുടി സ്ത്രീവിരുദ്ധത എന്നാണ് റിപ്പോർട്ടിലെ പരാമർശം. അതിക്രമം കാട്ടിയവരിൽ വലിയ താരങ്ങളുണ്ടെന്നും മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് ക്രിമിനലുകളാണെന്നും പറയുന്നു. ലൈംഗിക ആവശ്യങ്ങൾക്ക് വഴങ്ങാത്തവരുടെ അവസരങ്ങൾ നിഷേധിക്കുകയാണ്. ലൈംഗിക ചൂഷണങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങൾ കേട്ട് ഞെട്ടിയെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്.
നിഗൂഢതകൾ നിറഞ്ഞൊരാകാശം. Hema committee റിപ്പോർട്ടിന്റെ പൂർണ്ണ വിവരങ്ങൾ ഒറ്റ വാക്കിൽ ഇതിനപ്പുറമായി അവതരിപ്പിക്കാനില്ല. ലഹരിയുടെ ഉന്മാദത്തിൽ നടിമാർ താമസിക്കുന്ന മുറിയുടെ വാതിലിൽ ചെന്ന് മുട്ടുന്ന സിനിമയിലെ പുരുഷന്മാർ കേവലം കെട്ടുകഥയല്ല. പറഞ്ഞുകേട്ട കാസ്റ്റിംഗ് കൗച്ച് മലയാള സിനിമയിലെ യാഥാർത്ഥ്യമാണെന്നാണ് ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തൽ. റോൾ കിട്ടാൻ ലൈംഗിക താൽപ്പര്യങ്ങൾക്ക് വഴങ്ങേണ്ടി വരുന്നതും മലയാള സിനിമയിലെ യാഥാർത്ഥ്യം. സിനിമയിലെ അവസരത്തിന് പകരം ചോദിക്കുന്നത് ശരീരം. സിനിമയിൽ ഇഴുകിച്ചേർന്ന് അഭിനയിച്ചാൽ സിനിമയ്ക്ക് പുറത്തും അങ്ങനെയെന്ന് ചിന്തിക്കുന്ന പുരുഷന്മാരുണ്ട്. അതിനാൽ പരസ്യമായി കിടക്ക പങ്കിടാൻ പോലും പലരും നാണക്കേടില്ലാതെ ആവശ്യപ്പെടുന്നു. അടിമുടി സ്ത്രീവിരുദ്ധത നിറഞ്ഞതാണ് മലയാള സിനിമാ മേഖല. ലൈംഗിക ചൂഷണവും ലഹരി ഉപയോഗവും മദ്യപാനവും എങ്ങനെയാണ് സിനിമാ മേഖലയിൽ നിറഞ്ഞാടുന്നതെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടിലെ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. സ്ത്രീകൾ നേരിടുന്ന കൊടിയ പീഡനങ്ങൾ എണ്ണിയാലൊടുങ്ങുന്നില്ല. തുടക്കക്കാരായ പെൺകുട്ടികളെ കൂടെ ഉറങ്ങാൻ വരെ നിർബന്ധിതരാക്കും. നിഷേധിച്ചാൽ പിന്നെ സിനിമാ മേഖലയിൽ അവസരമില്ല. പേടിപ്പിക്കുന്ന വസ്തുത രക്ഷിതാക്കൾക്കും ഇത്തരം സംഭവങ്ങൾക്ക് സമ്മതം മൂളേണ്ടി വരുന്ന അവസ്ഥയുണ്ട് എന്നതാണ്. ശരീരം പ്രദർശിപ്പിക്കുന്ന രംഗങ്ങൾ ചിത്രീകരിക്കാൻ നിർബന്ധിക്കുന്നു. തുറന്നു പറഞ്ഞാൽ അവസരം ഇല്ലാതാകും. സിനിമയിൽ നിന്ന് മാറ്റി നിർത്തും. താൽപ്പര്യങ്ങൾക്ക് വഴങ്ങാത്ത ഒരാളെ ആലിംഗനം ചെയ്യുന്ന സീൻ ഷൂട്ട് ചെയ്യിപ്പിച്ചത് പതിനേഴ് തവണയാണ്. റിപ്പോർട്ടിന്റെ അൻപത്തിയഞ്ച് അൻപത്തിയാറ് പേജുകളിലാണ് സിനിമയിലെ ലൈംഗിക ചൂഷണത്തിന്റെ നടുക്കുന്ന വിവരങ്ങൾ. സഹകരിക്കുന്ന നടിമാർക്ക് കോഡ് പേരുകളുണ്ട്. കോപ്പറേറ്റീവ് ആക്ടേഴ്സ് എന്നാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. അല്ലാത്തവരെ മാറ്റി നിർത്തും. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള അസഭ്യവർഷവും അവസരങ്ങൾ നിഷേധിക്കലും പ്രതികാര നടപടിയുടെ കൂട്ടത്തിലുണ്ട്. വേട്ടക്കാരിൽ ഉന്നത സ്ഥാനത്തുള്ളവർ വരെയുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇടനിലക്കാരായി നിൽക്കുന്നവർ വേറെയും. പല വിഗ്രഹങ്ങളും ഉടഞ്ഞു വീഴും. സ്വകാര്യ ഭാഗങ്ങളും പോൺ ചിത്രങ്ങളും പ്രദർശിപ്പിക്കുന്നതും പതിവ് സംഭവം. ഇത്തരം വേട്ടക്കാർ നടിമാർക്ക് അയച്ചു നൽകിയ ലൈംഗിക ചിത്രങ്ങളുടെ തെളിവുകളും കമ്മിറ്റിക്ക് ലഭിച്ചു. പോക്സോ പോലും ചുമത്തേണ്ട കുറ്റകൃത്യങ്ങളുണ്ടെന്നും അനുഭവ സാക്ഷ്യങ്ങൾക്കിടെ വിങ്ങലുകൾ കേട്ടെന്നും റിപ്പോർട്ടിൽ ഹേമ കമ്മിറ്റി പറയുന്നുണ്ട്. പുറമേ കാണും പോലെ തിളക്കമല്ല, താരാകാശത്ത് മറഞ്ഞിരിക്കുന്നത് നിഗൂഢതകളുടെ ഇരുട്ടാണ്. റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തെ ഹേമ കമ്മിറ്റി ചുരുങ്ങിയ വാക്കുകളിൽ വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്. ഇനി വേണ്ടത് ക്രിമിനലുകൾ നിയന്ത്രിക്കാത്ത വിധം റിപ്പോർട്ടിന്മേലുള്ള നടപടിയാണ്. News desk twenty four.
കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് സലിം മാലിക്കും News ഡെസ്കിൽ നിന്ന് എസ് വിജയകുമാറും ചേരുന്നുണ്ട്. ആദ്യം സലിം മാലിക്കിലേക്കാണ്. സലിം, ആണധികാരം അതെങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട്, ലഹരി മാഫിയയുടെ ഇടപെടൽ, ലൈംഗിക ചൂഷണം എങ്ങനെ നടക്കുന്നുവെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട്, അങ്ങനെ പല വിധത്തിൽ ഇതിനെ നോക്കിക്കാണാമല്ലോ. മറ്റെന്തൊക്കെ കാര്യങ്ങൾ കൂടി റിപ്പോർട്ടിന്റെ ഭാഗമാകുന്നുണ്ട് സലീം?
ഉന്മേഷ്, മലയാള സിനിമയിലെ കാര്യങ്ങളൊന്നും അത്ര സുഖകരമല്ല എന്ന് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് തന്നെ നമുക്ക് അറിയാവുന്നതായിരുന്നു. പക്ഷേ അത് ഇത്രയും ഭീകരമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതൊരു ആണധികാരത്തിൻ്റെ മേഖല എന്ന് മാത്രമല്ല, സ്ത്രീവിരുദ്ധതയുടെ, സ്ത്രീയെ വെറും ഉപഭോഗ വസ്തുവാക്കി കണക്കാക്കുന്ന, പരിഗണിക്കുന്ന ഒരു മേഖലയാണ് സിനിമാ മേഖല എന്ന് വ്യക്തമാക്കുന്നതാണ്. അത് മാത്രമല്ല, അതിലൊരു പവർ കോക്കസ്, മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടവരൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള തലപ്പത്തുള്ളത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. അതിൽ തന്നെ ഈ Hema committee report ചൂണ്ടിക്കാണിക്കുന്നത് പോലെ താരാകാശത്ത് അത്ര നല്ല സുഗമമായുള്ള സാധാരണ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന നായക സ്വഭാവമുള്ള മനുഷ്യരല്ല ഉള്ളത് എന്നാണ്. അവരിൽ പലരും വില്ലന്മാരാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ആ നിലയിൽ അതിക്രൂരമായ വേട്ടയാടലുകൾക്കാണ് സിനിമയിലെ പല സ്ത്രീകളും ഇരയാകുന്നത് എന്നുള്ളതാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മൾ ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജ് പുറത്തിറങ്ങിയ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജ് പരി വായിക്കുമ്പോൾ, അതല്ലെങ്കിൽ അത് പരിശോധിക്കുമ്പോൾ സാധാരണഗതിയിലുള്ള ഇവരുടെയൊക്കെ ഈ ഇവരുടെ ഈ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നു എന്നുള്ളതൊക്കെ മാറ്റി നിർത്തിയാൽ തന്നെ ആ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജിൽ ഇങ്ങനെ നിയമവിരുദ്ധതയുടെ ഘോഷയാത്രയാണ്, സ്ത്രീവിരുദ്ധതയുടെ ഘോഷയാത്രയാണ്, ലൈംഗികതയുടെ അതിപ്രസരമാണ്. അങ്ങനെ ലൈംഗികതയും ഒപ്പം തന്നെ ലഹരിയും നിറയുന്ന മലയാള സിനിമ എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ നമ്മൾ അങ്ങേയറ്റം ഞെട്ടലോടുകൂടി സങ്കടത്തോടു കൂടിയാണ് ഈ റിപ്പോർട്ട് വായിക്കുന്നത്. കാരണം നമ്മളൊക്കെ കണ്ട് പരിചയിച്ച നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവരായി നമ്മൾ മനസ്സിൽ കൊണ്ട് നടന്ന താരവിഗ്രഹങ്ങളൊക്കെ ഉടയും എന്നുള്ളതാണ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു നടൻ, ആ നടൻ നേതൃത്വം കൊടുക്കുന്ന ഒരു പവർ ഗ്രൂപ്പ് മലയാള സിനിമയിലുണ്ട് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ. അതിൽ പതിനഞ്ച് പേരുണ്ട്. ആ പതിനഞ്ച് പേർ തീരുമാനിക്കും മലയാള സിനിമയിൽ ഇവർക്കെതിരെ പരാതി പറയുന്നവരുടെ വിധി എന്നുള്ളതാണ്. അതിൽ പലതും ആ നിലയിൽ തന്നെ അടുത്ത സിനിമ ഇല്ലാതാക്കുക, സിനിമാ കരിയറെ അവസാനിപ്പിക്കുക, മാത്രമല്ല അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, വീട്ടുകാരെ ഉൾപ്പെടെ അപായപ്പെടുത്തുക, അങ്ങനത്തെ സംഭവങ്ങൾ ഉൾപ്പെടെ ഉണ്ട്. അങ്ങനെ അത്രയധികം ഭയത്തോടെയാണ് ഇത്തരത്തിൽ തുറന്നു പറച്ചിലുകൾ നടത്തുന്നവർ കഴിയുന്നത് എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, തുറന്നു പറയാതെ ഇവരോട് സഹകരിക്കാത്തവരുണ്ട്, അവരോടും പ്രതികാര നടപടിയാണ്. സെറ്റിൽ പട്ടിണിക്കിടുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾ പോലുമുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകളായ പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രം ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് പ്രതികരി പ്രവർത്തിക്കുന്നു എന്നുള്ള അതിഗുരുതരമായ കണ്ടെത്തൽ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ട്. അങ്ങനെയുള്ളവരെ പട്ടിണിക്കിടുകയും പച്ചവെള്ളം പോലും കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് വരെ പോലെയുള്ള കൊടും ക്രൂരതകളുണ്ട് എന്ന റിപ്പോർട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, സിനിമയുമായി ബന്ധപ്പെട്ട് ഈ സഹകരിക്കാത്തവർ പിറ്റേ ദിവസം സെറ്റിൽ വരുമ്പോൾ തങ്ങളോട് മോശമായി പെരുമാറിയ വലിയ വലിയ നടന്മാരൊക്കെ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവിടെ ആ സെറ്റിൽ നിൽക്കുന്നു. ഇവരാകട്ടെ വലിയ പ്രതിസന്ധിയിലൂടെ വരികയും ആലിംഗന ഷോട്ടുകളൊക്കെ പതിനേഴ് തവണ റീടേക്ക് എടുത്ത സാഹചര്യമുണ്ട്. അത് ഒരു പിഴവുമില്ലാഞ്ഞിട്ടും പതിനേഴ് തവണ ആലിംഗന ഷോട്ടുകൾ റീടേക്ക് എടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊരു നടി വെളിപ്പെടുത്തിയതായി പറയുന്നുണ്ട്. മാത്രമല്ല, പലപ്പോഴും ഈ നടിമാർ അല്ലെങ്കിൽ സാങ്കേതിക പ്രവർത്തകരായ വനിതകൾ വനിതകൾക്കുണ്ടായ മോശം അനുഭവം അത് കമ്മിറ്റിയെ പോലും, ഹേമ കമ്മിറ്റിയെ പോലും ഞെട്ടിക്കുന്ന, അസ്വസ്ഥതയുണ്ടാക്കുന്ന വിവരങ്ങളായിരുന്നു അവർ പങ്കുവച്ചതെന്ന് പങ്കുവച്ചത് എന്നതുൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ പറയുന്നു എന്നുള്ളതാണ്. ആ നിലയിൽ അങ്ങനെ ഒരു ലഹരിയുടെയും സ്ത്രീ വിരുദ്ധതയുടെയും ഘോഷയാത്ര ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. മാത്രമല്ല, അത്ര സുഖകരമായ ഒന്നുമല്ല സിനിമാ മേഖലയിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ നിയന്ത്രിക്കാൻ ഇനി എന്ത് ഇടപെടലുകൾ നടത്താൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. സർക്കാരിന്റെ മുൻപിൽ ഇപ്പോഴുള്ളത് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അത് ഒന്ന്, ട്രൈബ്യൂണൽ രൂപീകരിക്കുക എന്നുള്ളതാണ്. രണ്ട്, ഒരു സിനിമാ കോൺക്ലേവ് നടത്തുക എന്നുള്ളതാണ്. മൂന്ന്, സിനിമാ നയം രൂപീകരിക്കുക എന്നുള്ളതാണ്. ഇതിൽ ഈ സിനിമാ നയം എന്നുള്ളത് ഏറെക്കാലമായി നമ്മൾ കേൾക്കുന്നതാണ്, പക്ഷേ അത് രൂപീകരിച്ച് കണ്ടിട്ടില്ല എന്നുള്ള ഒരു വലിയ പ്രശ്നമുണ്ട്. അതെങ്ങനെ രൂപീകരിക്കുമെന്നുള്ള ഒരു ചോദ്യം മുന്നിൽ നിൽക്കുന്നുണ്ട്. സിനിമാ കോൺക്ലേവ് എങ്ങനെ നടത്തുമെന്നുള്ളൊരു ചോദ്യം മുന്നിൽ നിൽക്കുന്നുണ്ട്. കാരണം ഇതിൽ തന്നെ വലിയ പവർ ഗ്രൂപ്പിലെ തന്നെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഈ താരസംഘടനകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്, വലിയ അധികാരമുള്ളവരാണ്. അവർക്കെതിരെയാണ് ഈ റിപ്പോർട്ടുള്ളത്. ആ റിപ്പോർട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതേ താരസംഘടനയുമായി ചർച്ച ചെയ്ത് വലിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് തന്നെ നടപ്പിലാക്കേണ്ടതുണ്ട്. ഡബ്ല്യു സി സി ഉൾപ്പെടെയുള്ള സംഘടനകളുണ്ട്, അവരുമായി ചർച്ച നടത്തേണ്ടതുണ്ട്. അങ്ങനെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അമ്മ, ഫെഫ്ക, മാക്ട, ഒപ്പം തന്നെ ഡബ്ല്യു സി സി തുടങ്ങിയ വിവിധ സംഘടനകളുമായുള്ള കൂടിയാലോചനയ്ക്ക് ശേഷമേ ആ കോൺക്ലേവ് സാധ്യമാകൂ എന്നുള്ളൊരു വലിയ പ്രശ്നം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ട്.
ശരി
അവരെല്ലാം ഒരേ മനസ്സോടുകൂടി സ്വീകരിച്ചാൽ ആ കോൺക്ലേവ് സാധ്യമാകുന്നൊരു സാഹചര്യം ഉണ്ടാകും. പിന്നീട് മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട ഒരു സിനിമാ നയം രൂപീകരിക്കുക എന്നുള്ളതാണ്. I C C ഉൾപ്പെടെയുള്ള കമ്മിറ്റികൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള പരിശോധനയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ നടപ്പാക്കേണ്ടതുണ്ട്. ഉന്മേഷ്.
ശരി സലീം, തുടരുക. ഇപ്പോൾ ഒട്ടേറെ പ്രേക്ഷകർ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. നന്മയുടെ പരിവേഷത്തിൽ നിറഞ്ഞാടിയ നടന്മാർ, ഇവരൊക്കെയാണല്ലോ എല്ലാവരും നെഞ്ചിലേറ്റിക്കൊണ്ട് നടന്നത് എന്നിങ്ങനെയുള്ള പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. യൂട്യൂബിൽ പലവിധ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ രമേശ് ചെന്നിത്തല പറയുന്ന റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവെച്ചു ഇത്രയും കൊല്ലം എന്നുള്ളതാണ്. അത് പ്രതിപക്ഷത്തിന്റെ ഒരു പൊതുവികാരമായി മാറുന്നു.